എന്തിനാടാ നീ എന്നെ കൊല്ലിച്ചത്?
എടാ നിന്നെ കൊണ്ട് തോറ്റല്ല, എന്തുവാടാ ഇത്? ഒന്ന് പോടാ.
എടാ നീ കുറെ നേരമായല്ലോടാ പോടാ നാശം പിടിച്ചവനെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ട്. നീ സ്റ്റേഷനിലോട്ടോ കേട്ടോ, നിന്നെ ഞാൻ ശരിയാക്കി തരാം.
നിനക്ക് പണിയായി.
ഞാനിത് എന്തെടുക്കാനാ ദൈവമേ, ഇവനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടാ ഇത്? സാറേ ഇത് നശിച്ചാ സാറേ.
വേണ്ട, അഴിച്ചാ നീ ഓടും. നിന്റെ വേലയെ എൻ്റെ അടുത്ത് വേണ്ട. ഞാനേ നിനക്ക് വാരി തരാം. ആ
ചേടാ നീ എന്നെ വെറുതെ ഒന്ന് വിടറാ, ഇത് നാശം പിടിച്ചവനെ.
നാശം പിടിച്ചവനോ? പോലീസുകാരനാണോ നാശം പിടിച്ചവൻ വിളിക്കുന്നത്? നീയേ കഴിക്കണ്ട.
നീന്തലറിയാത്ത എന്നെ നീ കൊല്ലിച്ചില്ലേടാ.
പോടാ പട്ടി.
പോലീസുകാരനെ പട്ടിന്ന് വിളിക്കൂലടാ നീ. നീ കഴിക്കണ്ട, നീ എങ്ങനെ കഴിക്കുമെന്ന് നോക്കട്ടെ.
സാറേ ഞാൻ സാറിനെയല്ലേ സാറേ പറഞ്ഞ, അവനെയാ സാറേ പറഞ്ഞത്.
എവൻ
സാറേ ഇവൻ ഇവിടെ എന്നെ
ഏതവന്റെ കാര്യമാണോ നീ പറയുന്നത്? നീ എന്താ മനുഷ്യനെ പൊട്ടനാക്കുവാണോ? നല്ല ഊണ്. നീയേ ഇരുന്ന് കണിക്കും.
വിശക്കുന്നടാ.
സാറേ, ഈ പുള്ളി ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നു.
എനിക്ക് വിശക്കുന്നടാ, ഇത് ഞാൻ കഴിക്കാൻ സമ്മതിക്കടാ ഇത്.
ഏ എന്താ? ഏ എന്താ? കേട്ടി.
സ്വാമി നമസ്കാരം. ഞാൻ ജയിൽ ശിക്ഷ കഴിഞ്ഞു വന്നിട്ടും അവനെ കൊണ്ടുള്ള ശല്യം തീരുന്നില്ല.
ഓം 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 ഓം. അടങ്ങിയിരിക്കാവിടെ.
സ്വാമി ഞാനിവിടെ അടങ്ങിയിരിക്കുകയല്ലേ സ്വാമി.
നിന്നോടല്ല പറഞ്ഞേ.
തിരുമേനി.
മിണ്ടാതെ ഉരിയാടാതെ കടലിൽ കൊണ്ടുപോയി കളയണം.
ഈ കാലമാടനെ കൊണ്ട് ഒതുക്കാതെ ഒരു രക്ഷയുമില്ല. ഇവനെ കൊണ്ട് തോറ്റു ഞാൻ. നിഴലായി ഒഴുകി വരും ഞാൻ യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നീലരാവിൽ. ഇവനെ എങ്ങനെയെങ്കിലും ഒതുക്കാതെ രക്ഷയില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടും അവൻ സമ്മതിക്കത്തില്ല. എന്തെങ്കിലും ചെയ്ത് ഇവനെ ഒതുക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. ശ്ശെ. ശ്ശെ, എന്ത് പറ്റിയെന്നറിഞ്ഞില്ലല്ലേ. ശ്ശെ, ചെയിൻ പോയതാണെന്ന് തോന്നുന്നു. ശ്ശെ. ചേട്ടാ, ഒരു സ്കൂട്ടർ എടുക്കാൻ കാണുവോ? എടാ, അതെന്തുവാടാ? എടാ പൊന്നു മോനെ, ഇന്നത്തെ കൊണ്ട് നിന്നെ ഞാൻ ഒഴുക്കൂടാ. നിന്നെ ഇന്ന് കടലിൽ കൊണ്ട് കളയൂടാ. ശരിയാക്കി തരാടാ നിന്നെ. നീ വീണൊടുങ്ങിയെടുത്ത് തന്നെ നിന്റെ ആത്മാവിനെ ഞാൻ ഒഴുക്കൂടാ. ശരിയാക്കി തരാടാ. ഇനി നീ എന്നെ ശല്യപ്പെടുത്തുന്ന ഞാനൊന്ന് കാണട്ടെ. എന്റെ അടുത്ത് അവന്റെ കളി. സഹിച്ചടാ നിന്നെ കൊണ്ട്. സഹി കെട്ടിട്ടാ ഞാൻ ഈ ചെയ്യുന്നതേ. നിന്നെ അങ്ങനെ വെറുതെ വിട്ടാ ശരിയാകത്തില്ല. എനിക്ക് സ്വസ്ഥത വേണമെങ്കിൽ നിന്നെ ഇവിടെ കൊണ്ട് കളയാം.
ഇനി എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങണം. നിന്നെ കൊണ്ടുള്ള ശല്യം ഇതോടെ തീർന്ന്.